ദീർഘകാലമായി കേരളത്തിലെ ജനങ്ങൾ കാത്തിരുന്ന അങ്കമാലി ശബരിമല റെയിൽപാത ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് റെയിൽവേ കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി റെയിൽവേയുടെ വിദഗ്ധ സംഘം ജൂലൈയിൽ കേരളത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല പാത നടപ്പിലാക്കുവാൻ റെയിൽവേ അനുമതിയായതോടെ ഇരുപത്തിയേഴ് വർഷമായി തുടരുന്ന കാത്തിരിപ്പ് വഴിമാറും. റെയിൽവേയുടെ വിദഗ്ധ സംഘം ജൂലൈയിൽ സ്ഥലം സന്ദർശിക്കുമെന്ന സൂചന ലഭിച്ചതോടെ മലയോര ജനതയാകെ ആഹ്ലാദത്തിലാണ്. ഇതോടെ പദ്ധതിക്കായി സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് വഴിയാധാരമായ നൂറുകണക്കിന് കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവഴിച്ചത്. പിന്നീട് നിലച്ച പദ്ധതിയുടെ നിർമ്മാണ ചെലവ് പല മടങ്ങായി വർദ്ധിച്ചു. മുടങ്ങുമെന്ന് ഉറപ്പായ പദ്ധതിയുടെ ചെലവിന്റെ പകുതി സംസ്ഥാനം വഹിക്കാമെന്ന് കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് അനുകൂല നിലപാട്. കല്ലിട്ട് വേർതിരിച്ച ഭൂമിയുടെ ഉടമകൾ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി. അങ്കമാലിയിൽ തുടങ്ങി കാലടി പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, കരിങ്കുന്നം, കുറിഞ്ഞി, പ്രവിത്താനം, ഭരണങ്ങാനം, കാഞ്ഞിരപ്പള്ളി വഴി എരുമേലിലാണ് പാത അവസാനിക്കുന്നത്. കാലടിയിൽ റെയിൽവേ സ്റ്റേഷനും പെരിയാറിന് കുറുകെ പാളവും നിർമ്മിച്ച പദ്ധതി പിന്നീട് മുടങ്ങുകയായിരുന്നു. സ്ഥലം ഏറ്റെടുക്കൽ പൂർത്തിയാകാത്തതിനാൽ നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല. ഭൂമി വാങ്ങുവാനോ വിൽക്കുവാനോ ഭൂപണയ വായ്പ എടുക്കുവാനോ കഴിയാത്ത സാഹചര്യമാണ്. പദ്ധതിക്ക് നാട്ടുകാർ എതിരല്ല. എത്രയും വേഗം റെയിൽവേ പാത പൂർത്തിയാക്കുവാനാണ് നാട്ടുകാരുടെയും ആഗ്രഹം. Team reporters, Erumeli.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Antony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.